ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു നല്ല ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ പച്ച ഡേറ്റ്സാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഫ്രൂട്ട്സ് കടകളിൽ നിന്നൊക്കെ ഇങ്ങനെ ഡേറ്റ്സ് വാങ്ങിക്കാനായിട്ട് കിട്ടും പച്ചയായിട്ട് തന്നെ. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഞാൻ ചൂടുവെള്ളത്തിലാണ് കഴുകുന്നത്. ചെറിയൊരു കവർപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് പോകും ചൂടുവെള്ളം ഒഴിച്ച് കഴുകുമ്പോഴത്തേക്ക്. അപ്പോൾ നന്നായിട്ട് കഴുകി ഞാൻ അരിഞ്ഞിട്ട് കാണിച്ചു തരാം. നമ്മുടെ അമ്പഴങ്ങയൊക്കെ അച്ചാറിടാനായിട്ട് അരിയുമല്ലോ, അതുപോലെയാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് നല്ലെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ ആ dates എടുക്കുമ്പോൾ ഒന്ന് വായിലിട്ട് ചവച്ച് നോക്കുമ്പോൾ നമുക്കറിയാം കവർപ്പുണ്ടോയെന്ന്. ആ കവർപ്പുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് കഴുകിയാൽ മതി. ഇവിടെ ഞാൻ ചൂടുവെള്ളം ഒഴിച്ചാണ് കഴുകിയിരിക്കുന്നത്. പിന്നെ കഴുകുമ്പോഴത്തേക്ക് അതിൻ്റെ കളറും കുറച്ചൊന്ന് മാറും. കടുക് പൊട്ടി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് വറ്റൽമുളകും പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ കപ്പോളം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയൊന്നും അധികമായിട്ട് ചേർക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഞാൻ ഇഞ്ചിയും ചേർത്ത് കൊടുക്കുന്നില്ല, വെളുത്തുള്ളി മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഈ വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊരു പച്ചമണമൊക്കെ മാറി ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. കുറച്ച് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം, ഇല്ലെങ്കിൽ വേഗം അച്ചാർ ചീത്തയായി പോവും. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അച്ചാർ കുറച്ച് നാൾ വെച്ചേക്കാനാണെങ്കിൽ ഇതൊക്കെ നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം, ഇല്ലെങ്കിൽ അച്ചാറിൽ വേഗം പൂപ്പൽ വരും. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. കാൽ കപ്പ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ എരിയുള്ള മുളകും കാശ്മീരി മുളകും കൂടി ചേർത്ത് പൊടിച്ച് അങ്ങനെയുള്ള പൊടിയാണ്, അതുകൊണ്ട് കാൽ കപ്പ് ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉലുവാപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അച്ചാർ ചീത്തയാകാതിരിക്കാൻ വേണ്ടി ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. അര കപ്പ് വിനാഗിരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം നാൾ വെച്ചിരിക്കുന്നത് കൊണ്ടാണ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. ഈ വിനാഗിരി ചേർക്കുമ്പോൾ തന്നെ നമ്മൾ മുളകും ഒക്കെ കൂടെ ചേർത്തല്ലോ, അത് കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തിളപ്പിച്ചാറിച്ച വെള്ളമാണ്. ഒരിക്കലും പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത് അച്ചാറുണ്ടാക്കുമ്പോൾ. വെള്ളം നന്നായിട്ട് വെട്ടി തിളപ്പിച്ച് അത് നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രമേ അച്ചാറിലേക്ക് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഞാനിപ്പം അതിലേക്ക് തന്നെ ഒരു കപ്പ് വെള്ളം തിളപ്പിച്ചത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട് ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിൽ ഒരു ചെറിയ കഷ്ണം ഉണ്ട ശർക്കര അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന dates ചേർത്ത് കൊടുക്കാം. ഈ dates ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് നേരം ഇതൊന്ന് വേവിച്ചെടുക്കണം. കാരണം ഇത് ഭയങ്കര ഡ്രൈ ആണ്. ഒന്ന് വേവിച്ചെടുത്ത് കഴിയുമ്പോൾ അത് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് എത്രയാണോ ചാറ് ആവശ്യമുള്ളത് ആ ഒരു പരുവം വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അവസാനം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടിയാണ്. ഒരു ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അച്ചാറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ചട്ടിയിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നത്. ഇത് ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ച അച്ചാറാണ്. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിത് മറ്റൊരു പാത്രത്തിലേക്കാക്കി കാണിച്ചു തരാം. പിന്നെ ഈ ഒരു അച്ചാർ നമ്മളിനി എത്ര ദിവസം വെച്ചിരുന്നാലും കേടാവത്തില്ല. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുറത്ത് തന്നെ വെച്ചിരുന്നാൽ മതി. നമ്മളെടുക്കുന്ന പാത്രം, അതായത് കോരി വെക്കുന്ന പാത്രം ഒട്ടും നനവുണ്ടാകാൻ പാടില്ല. നല്ലൊരു എയർ ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിലാക്കി വെച്ചിരുന്നാൽ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഈ അച്ചാർ ഉപയോഗിക്കാം. ഇനി കേടാവുന്നു എന്നൊരു സംശയം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നല്ലെണ്ണ ചൂടാക്കി നമ്മളെടുത്ത് വെക്കുന്ന പാത്രത്തിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അച്ചാർ ഒട്ടും തന്നെ കേടാവത്തില്ല. അപ്പോൾ ഇനി എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.